ഇന്ന് ഉച്ചക്കലത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ പാത്രമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് വെള്ളം എടുക്കണം. അങ്ങനെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അരി കഴുകിയെടുത്താൽ മതി. തൊട്ടടുത്ത് തന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തിളപ്പിക്കുന്ന വെള്ളത്തിലിടുന്ന സാധനം ഒന്ന് കഴുകിയെടുത്തിട്ട് ആ അരിപ്പോടുകൂടെ കൊട്ടിക്കൊടുക്കണേണ് കേട്ടോ കണ്ടത്. മീൻ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട്. അപ്പോൾ മീൻ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് വാങ്ങാറുള്ളത്. അതുകൊണ്ട് പിന്നെ മീൻ ക്ലീൻ ചെയ്യേണ്ട പണിയൊന്നുമില്ല കേട്ടോ. മുറിച്ച് വാങ്ങാറില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് മുറിക്കാന്നുള്ള ഇതിൽ മുറിച്ച് വാങ്ങാറില്ല. ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താണ് വാങ്ങാറുള്ളൂ. പിന്നെ അതാ അരി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മളിവിടെ കൂടുതലായിട്ടും മട്ടരിയാണ്, കൂടുതലായിട്ടല്ല മട്ടരി തന്നെ ഉപയോഗിക്കാറുള്ളൂ. വെള്ളരി അങ്ങനെ ഉപയോഗിക്കാറില്ല. മട്ടരിയാണ് നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടം. വെള്ളം തിളയ്ക്കുമ്പോഴല്ല കേട്ടോ, വെള്ളം ചൂടായി വരുന്ന സമയത്താണ് ഞാൻ അരി ഇട്ട് കൊടുക്കാറ്. ഇനിയിപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നേരെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം കേട്ടോ ചെയ്യാറ്. ഞാൻ അധികവും ചോറിൽ ഉപ്പിടാറില്ല കേട്ടോ, വല്ലപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കാറുള്ളൂ. അധികവും ഉപ്പിടാണ്ടാണ് ചെയ്യാറുള്ളത്. നമ്മൾ കുടിക്കാൻ വേണ്ടി തിളപ്പിച്ച വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് മീൻ കറിയിൽക്കും ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതിൽക്കും തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തുറന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ തിളച്ച് പുറത്തേക്ക് പൊന്തിപ്പോവും. ഇനിയിപ്പം നമ്മൾ കറികൾക്കൊക്കെ വേണ്ട തേങ്ങ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നേരെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും ട്ടോ. ഈ ഒരു പരിവാകുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ കറികളൊക്കെ ആകുമ്പോഴത്തേനും അത് വെന്തിട്ടും കിട്ടും. അതിനുശേഷം നമ്മൾ നേരെ എടുത്ത് കഴിഞ്ഞിട്ട് വാർപ്പ് വെക്കും. അങ്ങനെ തേങ്ങ അവിടെ ചിരവെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഒരു മുറി തേങ്ങയാണ് ഇട്ട് എടുത്തത്, ബാക്കി ഒരു മുറി നേരെ ഫ്രിഡ്ജിലേക്കും വെച്ച്. ഇനിയിപ്പോൾ ആ ചിരവ കൈയോടെ കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വെക്കും. എന്നിട്ട് പിന്നെ വെള്ളം തോർന്നിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മീൻ കറിയിലേക്ക് വേണ്ട തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ അരപ്പിലല്ല കേട്ടോ കറി വെക്കാറ്, നമ്മൾ തേങ്ങാ പാലിലാണ് മീൻ കറി വെക്കാറുള്ളത് എപ്പോഴും. ഇനി ഇതിനകത്തേക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുക്കും. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്ര ഇട്ടും കഴിഞ്ഞിട്ടാണ് ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ മീൻ കറികൾക്ക് വേണ്ട അരപ്പൊക്കെ അവിടെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ കൊടംപുളി വെള്ളത്തിലിട്ട് വെക്കാറുണ്ട് കേട്ടോ, ചൂടുവെള്ളത്തിൽ. ഇന്നിപ്പം ഞാനത് മറന്നുപോയി. അപ്പം പിന്നെ നേരെ കലത്തിലേക്ക് തന്നെ ഇട്ടും കഴിഞ്ഞിട്ട് തക്കാളിയും 2 മുളകും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കും കേട്ടോ. കുറച്ചാണ് കേട്ടോ മീൻകറി വെക്കണുള്ളൂ. ഇവിടെ അധികം മീൻകറി വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. പിന്നെ 2-3 ദിവസം തിളപ്പിച്ച് ഉപയോഗിക്കുക അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നേക്കും ഉണ്ടാവും നാളേക്കും ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയോട്ടാ. അതിനുള്ള അളവിലാണ് നമ്മൾ വെക്കാറുള്ളൂ.
അങ്ങനെ അതൊക്കെ കലത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നേരെ നമുക്ക് ആ അരപ്പ് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അരപ്പിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ അരപ്പ് നേരെ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നേരെ അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. അതായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിവിടെ കൂടുതലും ഇതുപോലെ പാലിൽ തന്നെയാണ് വെക്കാറുള്ളത്. അങ്ങനെ അത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. അതിന് ശേഷം നമ്മൾ മീൻ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് തിളച്ച ആ പച്ചമണം മാറുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊന്ന് വൃത്തിയാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് സൊറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. അപ്പം മീൻ മുറിച്ചിട്ട് ഇതിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ കഴുകിയെടുക്കുക. നമ്മളിപ്പോൾ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലൊക്കെ ഉപ്പും സൊറുക്കിയും ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് പിന്നെ കഴുകാനായിട്ട് നിൽക്കുക. സാഫി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ് കേട്ടോ. അത് ലുക്കില്ല എന്നുള്ളൂ, പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമ്മളിത് ക്ലീൻ ചെയ്തല്ലേ വാങ്ങിയത്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഉള്ളിലും പുറത്തൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ കറിക്കുള്ള രണ്ടെണ്ണം ഞാൻ ഇതുപോലെ രണ്ട് കഷ്ണാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് പിന്നെ കത്രി കൊണ്ട് കട്ട് ചെയ്തെടുക്കണം ചെയ്യുക. പൊരിക്കാനുള്ളത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യണില്ല കേട്ടോ, അങ്ങനെ തന്നെ വരഞ്ഞു കൊടുക്കണം. അപ്പം അതൊന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ എല്ലാ മീനും അവിടെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണുണ്ട് കേട്ടോ. കുറച്ച് കുറവായിരുന്നു ഉപ്പ്. അപ്പം നമ്മൾ പിന്നെ മീൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച ആ മീനൊക്കെ ഒന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കി മീനൊന്ന് മസാല തേച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുരുമുളക് പൊടി, പെരുംജീരകം, ചെറിയ ജീരകം കൂടെ പൊടിച്ചതും, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളും പിന്നെ ഉപ്പും കുറച്ച് സൊറുക്കയും ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ മീനിന് മസാല തേക്കുന്നത്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, പൊടികൾ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിൽ വലിയ ജീരകവും ചെറിയ ജീരകവും കൂടെ പൊടിച്ചതില്ലേ, അതൊരു നുള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് അധികം ഇട്ട് കൊടുക്കണ്ട.
പിന്നില്ലേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മസാല ലൂസ് പരുവാക്കണം. അപ്പോഴത്തേനും നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല കുറുകിയ കറിയാണ് കേട്ടോ. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഒന്ന് വറ്റിക്കിട്ടും. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ ഇതിനകത്തുള്ള പുളി പെറുക്കി കളയുന്നുണ്ട് കേട്ടോ. ഇത് അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നും കഴിഞ്ഞിട്ട് ഭയങ്കര പുളിയാവും. അതുകൊണ്ട് പുളി നമ്മൾ പെറുക്കി മാറ്റുന്നുണ്ട്. ഒരെണ്ണം ഇട്ടാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടപ്പോൾ രണ്ടെണ്ണം ഇട്ടുപോയി. അതുകൊണ്ടാണ് ഇപ്പോൾ പുളി മാറ്റുന്നത്. ഇപ്പോൾ ഒരെണ്ണമൊക്കെയാണ് കറക്റ്റാണ് ഇടണേന്നുണ്ടെങ്കിൽ അത് അതിനകത്ത് കിടക്കോട്ടാ. അങ്ങനെ നമ്മൾ എടുത്ത് മാറ്റാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടുപോയി. അപ്പോൾ ഇപ്പം കറിക്ക് വേണ്ട പുളി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല നേരെ ഈ മീനിലേക്ക് മാറ്റി കൊടുക്കുക, സോറി തേച്ച് കൊടുക്കുക. അങ്ങനെ മീനിൽ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നേരെ ഒരു പാത്രത്തിലാക്കി ഇങ്ങോട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേന് മസാല ഒക്കെ ഈ മീനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഈ മീൻ കാണുമ്പോൾ നമുക്ക് അയ്യേ എന്ന് തോന്നും, കാരണം ഒരു ഇതില്ലല്ലോ. പക്ഷെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ വെള്ളം ഇതുപോലെ ഒഴിച്ച് കളയും, എന്നിട്ടാണ് കേട്ടോ വാർപ്പ് വെക്കാറുള്ളത്. അങ്ങനെ പകുതി മുക്കാൽ വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ വാർപ്പ് വെക്കാം. ഇനിയിപ്പോൾ ക്യാരറ്റ് ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നേരെ ചോപ്പറിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിനകത്തൊരു 5-6 പീസായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങാനിട്ട് ഇതുപോലെ 2 കറക്കി കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇത്ര ചെറുതാവണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും അരിഞ്ഞിട്ട് ഇങ്ങനത്തെ കടുക് പൊട്ടിച്ചിങ്ങാനിട്ട് അതിനകത്ത് അടച്ച് വെച്ച് വേവിക്കും. അത്രേ ഉള്ളൂ കേട്ടോ. അത് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞല്ലേ. അപ്പം അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. കാണിച്ചിട്ടില്ല എന്നല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടുപോയതായിരുന്നു കേട്ടോ. പിന്നെ മീൻ പൊരിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ മീൻകറി താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ, ബൈ.